ഇന്നത്തെ വീഡിയോ സ്തനങ്ങളെക്കുറിച്ചാണ്. സ്തനങ്ങൾക്ക് ഉണ്ടാകുന്ന അസുഖങ്ങൾ, സ്തനങ്ങളുടെ ഘടന, സ്തനത്തിൻ്റെ വലിപ്പം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുവാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. സാഹിത്യത്തിലും പുരാണങ്ങളിലും സ്തനങ്ങളെക്കുറിച്ചുള്ള വർണ്ണന തന്നെയാണ് വളരെയധികം കൂടുതലായി കാണപ്പെടുന്നത്. ബൈബിളിലേക്ക് പോവുകയാണെങ്കിൽ നിന്റെ സ്തനങ്ങൾ ഇരട്ട പിറന്ന മാൻപേടകളെ പോലെയാണെന്നാണ് ഉത്തമഗീതങ്ങളിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ സ്തനങ്ങളുടെ ആകർഷണം, മാനുകളെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇരട്ട പിറന്ന മാൻപേടകൾ എന്ന് പറഞ്ഞാൽ കാണുവാൻ വളരെ മനോഹരമാണ്. അതേപോലെ സ്തനങ്ങളെ കാണുന്നത് വളരെ മനോഹരമായിട്ട് തന്നെയാണ് അന്ന് മുതൽ ഇന്ന് വരെ വിശദീകരിക്കപ്പെടുന്നത്. എന്നാൽ കേരളത്തിൽ മാറുമറയ്ക്കപ്പെടുവാനുള്ള അവകാശം പോലും ഉന്നത കുല ജാതിയിലുള്ളവർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാറുമറയ്ക്കുവാൻ വേണ്ടി സമരം നടത്തിയ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇന്ന് നേരെ തിരിച്ച് മാറെത്രത്തോളം തുറന്ന് കാണിക്കാമെന്നുള്ളതിലാണ് സമരം നടക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട്. അതവിടെ നിൽക്കട്ടെ. എന്താണ് ഈ സ്തനങ്ങൾ, അതിൻ്റെ ധർമ്മം എന്താണ്, അതിന് അർബുദം ബാധിക്കുന്നത് എപ്പോഴാണ്, അതിന് അസുഖങ്ങൾ ബാധിച്ചാൽ നാം എന്ത് ചെയ്യണം, ഏതെല്ലാം അവസ്ഥയിലാണ് സ്തനങ്ങൾക്ക് വലിപ്പം കുറയുന്നത്, അതുപോലെ വലിപ്പം കൂട്ടുവാൻ എന്തെങ്കിലും മാർഗമുണ്ടോ, സ്തനങ്ങളുടെ ആകർഷണീയത വർദ്ധിപ്പിക്കുവാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് വിശദീകരിക്കുവാൻ പോകുന്നത്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. വാസ്തവത്തിൽ സ്ത്രീകളുടെ സ്തനങ്ങൾ എന്നല്ല, സ്തനങ്ങളുടെ യഥാർത്ഥ ധർമ്മം കുട്ടിക്ക് പാല് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. ലൈംഗികമായിട്ടുള്ള ഒരു അവയവമായി അത് മാറുന്നത് മനുഷ്യനിൽ മാത്രമാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ മറ്റ് ജീവികളെ സംബന്ധിച്ചിടത്തോളം ഈ സ്തനങ്ങൾ ഉത്തേജിപ്പിക്കപ്പെടുമ്പോൾ അവർക്ക് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള പഠനങ്ങളൊന്നും നടന്നിട്ടില്ല എന്ന് തോന്നുന്നു. മാത്രമല്ല ചിമ്പാൻസിയിലും അതുപോലെ ഒറാങ്ങൂട്ടനിലുമൊക്കെ സ്തനങ്ങളുടെ ധർമ്മങ്ങളെക്കുറിച്ച് ഒന്നും കാണുന്നുമില്ല. അങ്ങനെ അതിനെക്കുറിച്ചുള്ള പഠനങ്ങളും വ്യക്തമായി കിട്ടിയിട്ടില്ല. എന്നാൽ കാഴ്ച ബംഗ്ലാവിലും മറ്റും പോകുന്ന സ്ത്രീകളെയും മറ്റും പരിപാലിക്കുന്ന ചില ഒറാങ്ങൂട്ടനും അതുപോലെ തന്നെ ഇത്തരം ആൾക്കുരങ്ങുകളും മറ്റും നാം ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ സ്ത്രീകളുടെ സ്തനങ്ങളിൽ സ്പർശിക്കുന്നതായി കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം അവിടെ പോലും സ്തനങ്ങൾക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കുട്ടിക്ക് പാൽ കൊടുക്കുക എന്നുള്ള ധർമ്മത്തിൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം സ്തനങ്ങളിൽ ഒട്ടനവധി ഗ്രന്ഥികളുണ്ട്. ഒട്ടനവധി ഗ്രന്ഥികൾ ഒന്നായി വന്ന് ചേർന്നിട്ടാണ് മുലക്കണ്ണിൽ കൂടി പാൽ പുറത്തേക്ക് വരുന്നത്. അതായത് കുട്ടിക്ക് ഇമ്മ്യൂണിറ്റി നൽകുക, ആഹാര പദാർത്ഥങ്ങൾ നൽകുക, ഇതൊക്കെയാണ് മുലപ്പാൽ വഴിക്ക് ലഭിക്കുന്നത്. അങ്ങനെ മുല കുടിക്കുന്നതോടുകൂടി കുട്ടിക്ക് അമ്മയുമായിട്ടൊരു ബോണ്ടിങ് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ആഹാരം അതുവഴിക്ക് ലഭിക്കുന്നുണ്ട്. രോഗപ്രതിരോധ ശക്തി ലഭിക്കുന്നുണ്ട്. ഇത്രയുമാണ് സ്തനങ്ങളുടെ യഥാർത്ഥ ധർമ്മം. അതായത് ഈ ധർമ്മം നിറവേറ്റുന്നതോടുകൂടി മനുഷ്യൻ്റെ കാര്യത്തിൽ മാത്രം ലൈംഗികമായിട്ടുള്ള ഒരു ഉത്തേജനം നൽകുന്ന അല്ലെങ്കിൽ ഒരു ആകർഷണീയത നൽകുന്ന ഒരു ഘടകമായി കൂടി സ്തനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ശരി, സ്ത്രീ സൗന്ദര്യത്തിൽ സ്തനങ്ങൾക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. സ്തനങ്ങളുടെ വലിപ്പം, അതുപോലെ തന്നെ അതിൻ്റെ രൂപഭംഗി, ഇതിനെക്കുറിച്ചെല്ലാം സാധാരണഗതിയിൽ ഒരു പെൺകുട്ടി മുതൽ അതായത് വൃദ്ധ വരെ വ്യാകുലപ്പെടാറുണ്ട്. ഇതിൻ്റെ കാരണം ശരിക്കും സ്തനങ്ങളാണ് ഒരു സ്ത്രീയുടെ ശരീരഘടന നിർണ്ണയിക്കുന്നതെന്ന് പോലും നമുക്ക് പറയാം. വാസ്തവത്തിൽ അങ്ങനെയല്ല, എന്നിരുന്നാലും ശരി സ്തനങ്ങൾക്ക് അതിൻ്റേതായ പങ്കുണ്ട്. ഇനി സ്തനങ്ങൾക്കുള്ളിൽ എന്താണുള്ളത്? വാസ്തവത്തിൽ സ്തനങ്ങൾക്കുള്ളിൽ മസിലുകളോ അങ്ങനെയൊന്നുമില്ല. വളരെ നേരിയ രീതിയിലുള്ള മസിലുകളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. സ്തനങ്ങൾക്കുള്ളിൽ കൊഴുപ്പുണ്ട്, അതുപോലെ തന്നെ ഗ്രന്ഥികളുണ്ട്. ഈ ഗ്രന്ഥികളെല്ലാം കൂടി ഒന്നായി ചേർന്നിട്ട് മുലക്കണ്ണിൽ കൂടി പാൽ വരുമെന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇതിനകത്ത് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എത്രാമത്തെ വയസ്സിലാണ് സ്തനങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്? വാസ്തവത്തിൽ ജന്മം മുതൽ കുട്ടി ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ മുതൽ സ്തനങ്ങൾ സാങ്കേതികമായി ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. 8 വയസ്സ് മുതൽ 13 വയസ്സ് വരെ ഉള്ള പ്രായത്തിലാണ് കുട്ടിക്ക് സ്തന വളർച്ച ആരംഭിക്കുന്നത്. അത് ഓരോ കുട്ടിയുടെയും സ്തന വളർച്ചയുടെ ആരംഭം വ്യത്യസ്തപ്പെട്ടിരിക്കും. എന്നാൽ ഒരു 19 വയസ്സ് ആവുന്നതോടുകൂടി കുട്ടിയുടെ സ്തന വളർച്ച പൂർത്തിയാവുന്നുണ്ട്. എന്നാൽ വളരെ അപൂർവം കുട്ടികളിൽ, അതായത് 20 വയസ്സിന് ശേഷവും സ്തനത്തിന് വളർച്ച ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്താണ്, ചില സ്ത്രീകളുടെ സ്തനങ്ങൾക്ക് വളരെയധികം വലിപ്പമുണ്ട്, ചില സ്ത്രീകളുടെ സ്തനങ്ങൾക്ക് വലിപ്പം വളരെ കുറവാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ജനിതകമായ ഒരു ഘടകമുണ്ട്. ആ ജനിതകമായ ഘടകം എന്ന് പറയുമ്പോൾ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും വരുന്ന ക്രോമോസോമുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ ആരോഗ്യം, അതായത് അമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ കഴിക്കുന്ന ചില മരുന്നുകൾ, അതുപോലെയുള്ള കാര്യങ്ങൾ അതിനകത്ത് പങ്കുവഹിക്കുന്നുണ്ട്. പിന്നെ അസുഖങ്ങൾ അതിനകത്ത് പങ്കുവഹിക്കുന്നുണ്ട്. ഇനി രണ്ട് സ്തനങ്ങളും ഒരുപോലെ വളർന്നുകൊള്ളണമെന്നില്ല. ഒരു സ്തനത്തിന് കൂടുതൽ വലിപ്പം ഉണ്ടാകാം, ഒരു സ്തനത്തിന് വലിപ്പം കുറവായിരിക്കാം. എന്നാൽ ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കും ഏതാണ്ട് ഇതിന് താരതമ്യേന വളരെ നോർമലായിട്ട്, അതായത് രണ്ടും ഒരുപോലെ തന്നെയായി കാണുന്ന അവസ്ഥയാണ് കാണുന്നത്. വളരെ അപൂർവമായിട്ടൊരു അസുഖമുണ്ട്, ഒരു സ്തനം മാത്രം ഉണ്ടാകുക, മറ്റേ സ്തനം ഇല്ലാതെ വരിക. അത് പുരാണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഓർക്കണം. അപ്പോൾ സ്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ സ്തനം മാത്രം കാണുന്നത് ഒരു അവസ്ഥയാണ്, അസുഖമല്ല. അതിന് ചികിത്സിച്ചങ്ങനെ മാറ്റുവാൻ കഴിയുന്ന ഒരു കാര്യവുമല്ല. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ സർജറിയും ഇംപ്ലാന്റും മറ്റും വന്നതോടുകൂടി അതിന് മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയുന്നുമുണ്ട്. ഇനി സ്തനങ്ങളെ ബാധിക്കുന്ന അസുഖങ്ങൾ എന്തെല്ലാമാണ്? അസുഖങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് സ്തനവലിപ്പം ഈ മാറ്റം വരുന്നത്, ആർത്തവ സമയത്ത് സ്തനവലിപ്പത്തിന് മാറ്റം വരുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. തീർച്ചയായിട്ടുമുണ്ട്. ആർത്തവം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് എല്ലാ സ്ത്രീകളുടെയും സ്തനം വലുതായി കാണപ്പെടാറുണ്ട്. അതിൻ്റെ കാരണം ഹോർമോണുകൾ, അതായത് പ്രൊജസ്ട്രോണും ഈസ്ട്രോജനും കൂടുതലായി ഉണ്ടാകുന്നതാണ്. അതുകൂടാതെ തന്നെ ലൈംഗികമായിട്ടുള്ള ആഗ്രഹം ഉടലെടുക്കുമ്പോഴോ ലൈംഗികമായ രതിമൂർച്ചയിലേക്കോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള അവസ്ഥയിലേക്ക് പോകുമ്പോഴോ സ്തനങ്ങൾക്ക് വലിപ്പം കൂടുതലായി കാണപ്പെടാറുണ്ട്. മാത്രമല്ല, ലൈംഗികമായിട്ട് ഉത്തേജനം ഉണ്ടാകുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്തനങ്ങൾ ഉയർന്നു വരുന്നതായി എപ്പോഴും നമുക്ക് ശ്രദ്ധിക്കുവാൻ കഴിയും. ഇനി സ്തനങ്ങളെ ബാധിക്കുന്ന അസുഖങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് അതിൻ്റെ അർബുദമാണ്. അർബുദത്തെക്കുറിച്ച് ഞാൻ കുറച്ച് കഴിഞ്ഞ് വിശദീകരിക്കാം. അതിനു മുമ്പ് ഫൈബ്രോ അഡിനോമ അല്ലെങ്കിൽ ഫൈബ്രോസിസ് എന്നൊക്കെ പറയുന്ന സിസ്റ്റ്, അത്തരം ചില നിരുപദ്രവകാരികളായ അവസ്ഥകളുണ്ട്. ഫൈബ്രോ അഡിനോസും മറ്റും ചികിത്സിച്ച് മാറ്റേണ്ടതാണ്, സർജറി ചെയ്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ അത് അർബുദമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. ഇതുകൂടാതെ അണുബാധ, സ്തനങ്ങൾക്ക് അണുബാധ ഉണ്ടാകുകയാണെങ്കിൽ ശ്രദ്ധിക്കണം, അത് വളരെ പെട്ടെന്ന് തന്നെ വ്യാപിച്ച് വിപുലമാകുവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, അണുബാധ പെട്ടെന്ന് വ്യാപിക്കുവാനുള്ള സാധ്യത കൂടുതലുള്ളതുകൊണ്ട് ഉടനടി തന്നെ ആൻറ്റിബയോട്ടിക് ചികിത്സയും അതുപോലെ തന്നെ അതിന് ഡ്രെയിനേജ്, അത് ചലം വലിച്ചെടുത്ത് കളയേണ്ടതാണെങ്കിൽ അതും ചെയ്യണം. ഡോക്ടറെ കാണിക്കാൻ മടിച്ചു നിൽക്കുകയാണെങ്കിൽ ഇത് മൊത്തം വ്യാപിച്ച് ചിലപ്പോൾ സ്തനങ്ങൾ മുറിച്ചു കളയേണ്ടതായി വരെ വരാറുണ്ട്. ഇനി അർബുദത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാനിവിടെ ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ ഒരു ചെറിയ കഥ നിങ്ങൾക്ക് മനസ്സിലാകുവാൻ വേണ്ടിയൊന്ന് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുള്ള ഒരു കഥയാണ്. സ്തനങ്ങളുടെ ആകർഷണീയത, അത്തരം കാര്യങ്ങളെല്ലാം. അദ്ദേഹം ഒരു വളരെ ചെറിയ കഥ എഴുതുകയുണ്ടായി. ആ ചെറുകഥയാണത്. അതിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കഥയായതുകൊണ്ട് ഞാനത് വിശദീകരിക്കാം. കഥ എങ്ങനെയാണ്? ഇരുണ്ട ഗോവണിപ്പടികൾ ഇറങ്ങി വരുമ്പോൾ ആദ്യമായി അവളുടെ സ്തനങ്ങളിൽ സ്പർശിച്ചത് ഒരു ബന്ധുവാണ്. പിന്നീട് ഒത്തിരി പേർ സ്പർശിച്ചു. ഭർത്താവ്, രാഷ്ട്രീയക്കാർ, നേതാക്കന്മാർ, സാമൂഹ്യ പ്രമുഖന്മാർ, ഇവരെല്ലാവരും സ്പർശിച്ചു. പക്ഷെ അവസാനമായി അവളുടെ സ്തനങ്ങളിൽ സ്പർശിച്ചത് ഒരു ഡോക്ടറാണ്. അടിയിലെ കുഞ്ഞബ്ദുള്ള എഴുതിയിരിക്കുകയാണ്, അവളുടെ സ്തനങ്ങൾക്ക് അർബുദം ബാധിച്ചിരുന്നു. അതെ, അർബുദം ബാധിക്കുക എന്നുള്ളത് സ്തനം നീക്കം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അവളുടെ സ്തനങ്ങൾ നീക്കം ചെയ്യുക തന്നെ വേണം. അതല്ലാതെ നീക്കം ചെയ്യാതെ കീമോതെറാപ്പി കൊണ്ടും റേഡിയോതെറാപ്പി കൊണ്ടും നമുക്കൊരു പരിധി വരെ ചികിത്സിക്കാൻ കഴിയും. എന്നിരുന്നാലും സ്തനങ്ങൾ ഉടനടി നീക്കം ചെയ്യുകയാണെങ്കിൽ, അർബുദം ബാധിച്ചാൽ എത്രത്തോളം പെട്ടെന്ന് നീക്കം ചെയ്യുന്നോ അത്രത്തോളം ഇത് വ്യാപിച്ച് പോകാതിരിക്കാനുള്ള സാധ്യത, അതായത് മറ്റ് അവയവങ്ങളിലേക്ക് ബാധിക്കാതിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ സ്തനങ്ങൾ നീക്കം ചെയ്യുകയാണെങ്കിൽ പിന്നീട് സാധാരണ രീതിയിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്തനങ്ങൾ നീക്കം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ദുഃഖകരമായ അവസ്ഥയാണ്. അതായത് അവരതിന് സമ്മതം നൽകുവാൻ തന്നെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒരു സിനിമാ നടി പാരമ്പര്യ ഘടകമായി അവർക്ക് സ്തനാർബുദം ഉണ്ടാകാനുള്ളതുകൊണ്ട് അവരുടെ സ്തനങ്ങൾ രണ്ട് നീക്കം ചെയ്തിട്ട് ആർട്ടിഫിഷ്യൽ സ്തനങ്ങൾ വെച്ചത് നാം ഈയിടെ വാർത്തകളിൽ വായിക്കുകയുണ്ടായി. അങ്ങനെയും ചെയ്യുന്ന സ്ത്രീകളുണ്ട്. ഏതായാലും സ്തനങ്ങൾക്ക് അർബുദം ബാധിച്ചു കഴിഞ്ഞാൽ അത് നീക്കം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ അർബുദം ബാധിക്കുന്നതിന് ഒരു പാരമ്പര്യ ഘടകമുണ്ട്. അതുപോലെ തന്നെ മറ്റ് അർബുദം മറ്റു രീതിയിലുള്ള ഘടകങ്ങളും അതിനകത്ത് വരാറുണ്ട്. ഇനി സ്തനങ്ങളെക്കുറിച്ചുള്ള ഇതിനകത്ത് ലൈംഗികതയും സ്തനങ്ങളും, അതിനെക്കുറിച്ചാണ് നമ്മൾ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണല്ലോ പറയുന്നത്. സാധാരണ രീതിയിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാകുന്നതിന് സ്തനങ്ങൾ വളരെയധികം പങ്കുവഹിക്കുന്നുണ്ട്. അവരുടെ സ്തനങ്ങളിൽ സ്പർശിക്കുകയോ അല്ലെങ്കിൽ മുലഞ്ഞെട്ടുകളിൽ തിരുമുകയോ വല്ലതും ചെയ്യുകയാണെങ്കിൽ, സ്പർശിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ലൈംഗികമായ ഉത്തേജനം ഉണ്ടാകുകയും അവരുടെ യോനിയിൽ നനവുണ്ടാകുകയും ലൈംഗികമായി ബന്ധപ്പെടാനുള്ള ആഗ്രഹം കൂടുതലായി ഉടലെടുക്കുകയും ചെയ്യുന്നുണ്ട്. സ്തനങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ജന്തുക്കളിൽ കാണാത്തതും മനുഷ്യരിൽ കാണുന്നതുമായ ഒരു പ്രവണതയാണിതെന്ന് തോന്നുന്നു. അപ്പോൾ ആ രീതിയിലുള്ള സ്തനങ്ങളെ ഉത്തേജിപ്പിക്കേണ്ടത് ഏതായാലും ശരി ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാകുവാൻ ഏറ്റവും നല്ല കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്തനങ്ങളുടെ വലിപ്പവും അതുപോലെ തന്നെ അതിൻ്റെ രൂപഭംഗിയും പുരുഷനെ ആകർഷിക്കുന്ന ഒരു ഘടകവുമായി മാറാറുണ്ട്. ഇനി സ്തനങ്ങൾ ഉത്തേജിപ്പിക്കപ്പെടുന്നതുകൊണ്ട് മാത്രം രതിമൂർച്ചയിലെത്തുന്ന ചില സ്ത്രീകളുണ്ട്. ചില സ്ത്രീകൾക്ക് അവരുടെ ക്രസരി ഉത്തേജിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉത്തേജനം ലഭിക്കുന്നത് സ്തനങ്ങളിൽ കൂടിയാണ്. അത് സ്തനങ്ങൾ സക്ക് ചെയ്യുന്നത് വഴിക്കാകാം, അല്ലെങ്കിൽ സ്പർശനം വഴിക്കാകാം, ഇങ്ങനെ ഒരു അവസ്ഥ കാണുന്നുണ്ട്. ഇനി അത് തീരെ ഇല്ലാത്ത സ്ത്രീകളുമുണ്ട്. സ്തനങ്ങളിൽ എന്ത് ചെയ്താലും അവർക്ക് യാതൊരു രീതിയിലുള്ള ഉത്തേജനവും ഉണ്ടാകാത്ത സ്ത്രീകളുമുണ്ട്. അത് ന്യൂറോണൽ പ്രശ്നങ്ങളാകാം, അതുപോലെ തന്നെ മറ്റ് രീതിയിലുള്ള പ്രശ്നങ്ങളുമാകാൻ സാധ്യതയുണ്ട്. ഇനി സ്തനങ്ങൾ എന്നും എപ്പോഴും മാസത്തിലൊരിക്കൽ അർബുദ രോഗബാധമുണ്ടോ അങ്ങനെ എന്തെങ്കിലും ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഒട്ടനവധി വീഡിയോകൾ എങ്ങനെയുണ്ട്, സെൽഫ് ചെക്കിങ് എങ്ങനെയാണ്, സ്വയം പരിശോധന എങ്ങനെയാണെന്നുള്ളത് യൂട്യൂബിൽ ലഭ്യമാണ്. അത് വെച്ചിട്ട് ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതാണ്. അർബുദം ബാധിക്കാനുള്ള സാധ്യതയുള്ളവർ തീർച്ചയായും അതിനെ എപ്പോഴും എല്ലാ മാസവും തന്നെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. എന്തെങ്കിലും ഒരു അപകട സൂചന കണ്ടു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് നീക്കം ചെയ്യണം. ഞാനിവിടെ വിശദീകരിച്ചത് സ്തനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഇനി സ്തനങ്ങളുടെ പ്രാധാന്യമെന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, ആ കുട്ടിക്ക് പാല് കൊടുക്കുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, മനുഷ്യൻ്റെ ഒരു രൂപഭംഗിയും ശരീരഘടനയും എല്ലാം നിർണ്ണയിക്കുന്നതിൽ അത് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇതുകൂടാതെ പ്രായപൂർത്തിയാകുമ്പോൾ സ്തനങ്ങൾ താഴോട്ട് വരും. അതായത് സാഗിങ് എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷിൽ പറയുന്നത്. ഇങ്ങനെ വരുന്നതിൻ്റെ കാരണം ഹോർമോൺ പ്രശ്നങ്ങളാണ്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പ്രസവ സമയത്തും ആർത്തവ സമയത്ത് ആർത്തവത്തിൻ്റെ അവസാന ഘട്ടത്തിലുമൊക്കെ ഹോർമോൺ ഉണ്ടാകുന്നതുകൊണ്ട് സ്തനവലിപ്പം കൂടും.
ഇത് മെനോപാസ് ആവുന്നതോടുകൂടി, അതായത് ആർത്തവ വിരാമമാവുന്നതോടുകൂടി സ്തനങ്ങൾ തൂങ്ങിപ്പോകുന്നതിൻ്റെ പ്രധാന കാരണം ഈസ്ട്രജനും പ്രൊജസ്ട്രോണും എന്ന ഹോർമോൺ കുറയുന്നതാണ്. അതിനായി ഇന്ന് സാധാരണ രീതിയിൽ ഈസ്ട്രോജൻ തെറാപ്പിയും മറ്റും ചെയ്യാറുണ്ട്. ഹോർമോൺ തെറാപ്പി അതിലേക്ക് പോകാതെ തന്നെ ചില രൂപത്തിലുള്ള സർജറി വഴിക്ക്, അതായത് ഇംപ്ലാന്റ് വഴിക്ക് സ്തനങ്ങൾക്ക് സാധാരണ വലിപ്പം ഉണ്ടാക്കി കൊടുക്കുന്ന അവസ്ഥയിന്ന് കാണപ്പെടുന്നുണ്ട്. ഇത് കൂടുതലായും കണ്ടുവരുന്നത് അർബുദവും മറ്റും ബാധിച്ച് സ്തനങ്ങൾ നീക്കം ചെയ്യുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പെക്ടോറാലിസ് മേജർ മസിലിൻ്റെ മുകളിലായിട്ട് സിലിക്കൺ കൊണ്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഇതുകൊണ്ടോ ഉള്ള ഇംപ്ലാന്റുകൾ ഫിറ്റ് ചെയ്തിട്ട് സാധാരണ രീതിയിലുള്ള സ്തനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്ന അഥവാ ശസ്ത്രക്രിയ വഴിക്ക് തയ്യാറാക്കി കൊടുക്കുന്ന രീതികൾ ഇന്ന് കാണപ്പെടുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇത്തരം ശസ്ത്രക്രിയകൾ ചെയ്യുന്നത് ചെലവേറിയതാണ്. അതുകൊണ്ട് തന്നെ സ്തനങ്ങൾക്ക് അർബുദം ബാധിക്കാതെയും രോഗത്തിലേക്ക് പോകാതെയും നാം കാത്തു സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അത് അർബുദം എന്നുള്ള അവിടെ നിൽക്കട്ടെ, അണുബാധ ഉണ്ടായാൽ പോലും സ്തനങ്ങളെ ബാധിക്കാം. അത് എപ്പോൾ അണുബാധ ഉണ്ടാകുന്നോ അപ്പോൾ ഉടനടി ചികിത്സ തേടണം. അതുപോലെ തന്നെ അർബുദത്തിൻ്റെ ഏതെങ്കിലും ഒരു ലക്ഷണം കാണുകയാണെങ്കിൽ മടിച്ചു നിൽക്കാതെ ഉടനടി ഡോക്ടറെ കാണിച്ച് ചികിത്സയിലേക്ക് പോകുന്നതാണ് നല്ലത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ലൈംഗിക പ്രശ്നങ്ങൾ ഏതുമാകട്ടെ ഞങ്ങളതിനുള്ള പരിഹാരങ്ങൾ നൽകുന്നുണ്ട്. ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി വേണമെന്നുള്ളവർ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഇതിലേക്ക് വാട്സപ്പ് ചെയ്യുക. ചികിത്സ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.